നമസ്കാരം, KAmaths YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ 10ാം ക്ലാസ്സിൽ ചോദ്യപേപ്പറിൽ പുതുതായിട്ട് കാണാൻ പോകുന്ന ഒരു മാറ്റത്തെക്കുറിച്ചാണ്. ഇപ്രാവശ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനും കൂടെ ഉൾപ്പെടുത്തിയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്. എന്നാൽ മൾട്ടിപ്പിൾ ചോയ്സ് എന്നാൽ ഒരു പുതിയ രീതിയിലാണ്, അതായത് PSCക്കൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള ചോദ്യം. ഒരു ചോദ്യത്തിൻ്റെ ഉദാഹരണം നോക്കുക. Which of the following is an arithmetic sequence? ഇവിടെ 4 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിലേതൊക്കെയാണ് ശരി എന്നുള്ളതിന് ആൻസർ A, B, C, D എന്ന രീതിയിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കേണ്ടത് which of the following is an arithmetic sequence എന്നാൽ ഇതിലേതൊക്കെയാണ് അരിത്തമെറ്റിക് സീക്വൻസ് നമ്മൾ കണ്ടുപിടിക്കണം. ഇപ്പോൾ ഇതെല്ലാം 360 360 360, അതായത് ഡിഫറൻസ് സെയിം ആയതുകൊണ്ട് 0 ആണ്. ഇവിടെ സെയിം ആയതുകൊണ്ട് ഇത് അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. 5, 10, 15, 20, 5 വെച്ച് കൂടുന്നത് കൊണ്ട് ഇതും അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. ഇപ്പോൾ നമ്മൾക്ക് രണ്ടെണ്ണം അരിത്തമെറ്റിക് സീക്വൻസ് ആണെന്ന് മനസ്സിലായി. അടുത്തത് നോക്കുക, 2, ഇത് 6, 4 കൂടി, ഇവിടെ കൂടിയത് 12 ആണ്. അപ്പോൾ ഇത് അരിത്തമെറ്റിക് സീക്വൻസ് അല്ല. 1, 4, 9, ഇവിടെ കൂടുന്നത് 3, ഇത് 5, ഇതും അരിത്തമെറ്റിക് സീക്വൻസ് അല്ല. അപ്പോൾ 1ഉം 2ഉമാണ് ശരി. ഇനി ഓപ്ഷൻ തന്നിരിക്കുന്നത് നോക്കുക. A 1 and 2, B option 2 and 4, C option only 2, all the above. ഇതിൻ്റെ അർത്ഥം എല്ലാം ശരിയാണ്. ഇവിടെ 1ഉം 2ഉമാണ്, 2ഉം 4ഉം ശരിയാണ്, ഓൺലി 2. ഇവിടെയാണ് നമ്മൾ ആൻസർ സെലക്ട് ചെയ്യേണ്ടത്. ഇതിൽ നമുക്ക് മനസ്സിലായത് ഇത് രണ്ടും. അപ്പോൾ 1ഉം 2ഉം ശരിയായതുകൊണ്ട് ഓപ്ഷൻ എ, അതായത് ഓപ്ഷൻ എ എന്ന് എഴുതിയാലാണ് ഇവിടെ മാർക്ക് കിട്ടുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന മൾട്ടിപ്പിൾ ചോയ്സിൽ നിന്നും ഈ ഒരു രീതിയിലുള്ള വ്യത്യാസം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ അടുത്തൊരു ചോദ്യം നോക്കുക. Third term of an arithmetic sequence is 15. മൂന്നാമത്തെ ടേം 15 ആണ്. എയ്ത്ത് ടേം 35, അതായത് മൂന്നാമത്തേൽ നിന്ന് 5 ഡിഫറൻസ് മുന്നോട്ട് പോയപ്പോൾ 35 കിട്ടി. Which of the following is true? ഇതിൽ താഴെ തന്നിരിക്കുന്ന ഏതൊക്കെയാണ് ശരിയെന്ന് ചോദിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഫോർത്ത് ടേം 19 തന്നിട്ടുണ്ട്. ഇത് ശരിയാണോ എന്നറിയണം. അതിന് തേർഡ് ടേമും എയ്ത്ത് ടേമും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ സ്റ്റെപ്പുകളൊന്ന് എഴുതാം. തേർഡ് ടേം തന്നിരിക്കുന്നത് 15, എയ്ത്ത് ടേം തന്നിരിക്കുന്നത് 35. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇവിടെ ഡിഫറൻസ് 5 ഡിഫറൻസ് എന്നത് 20ആണ്. 5 ഡിഫറൻസ് എന്നത് 20. അപ്പോൾ ഡിഫറൻസ് എന്നത് 20/5 4. ഇവിടെ ഫോർത്ത് ടേം 19, കാരണം മൂന്നാമത്തെ ടേം 15 ആണ്. അപ്പോൾ നാലാമത്തെ ടേം ഒരു ഡിഫറൻസ്, അതായത് 4 കൂടെ കൂടി 19. ഇത് ശരിയാണ്.
13-ാമത്തെ ടേം 55. ഇത് ശരിയാണോ എന്നറിയാൻ 8-ാമത്തെ ടേമിൽ നിന്ന് 13-ാമത്തെ ടേമിലെത്താൻ 5 ഡിഫറൻസ് മുന്നോട്ട് പോയി. അപ്പോൾ 5 ഡിഫറൻസ് 20 ഇതിൻ്റെ കൂടെ കൂടി, 35-ൻ്റെ കൂടെ 20 കൂടിയാൽ 55. അപ്പോൾ അതും ശരിയാണ്. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ ശരിയെന്ന് മനസ്സിലായി. 23rd term 95. 13-ാമത്തെ ടേം 55, ഇതിൻ്റെ കൂടെ 10 ഡിഫറൻസ്, അതായത് 13-ൽ നിന്ന് 10 കൂടിയതാണ് 23. അപ്പോൾ 10 ഡിഫറൻസ് മുന്നോട്ട് കയറി. ഒരു ഡിഫറൻസ് 4 ആണ്, 40 കൂടിയപ്പോൾ 95. ഇതും ശരി. ഫസ്റ്റ് ടേം 10, മൂന്നാമത്തെ ടേം 15 ആണ്. ഒരു ഡിഫറൻസ് 4. ഫസ്റ്റ് ടേമിലോട്ട് പോയാൽ 2 ഡിഫറൻസ് കുറച്ചാൽ മതി. 8 കുറച്ചാൽ 7 എന്ന് കിട്ടും ഫസ്റ്റ് ടേം. അപ്പോൾ ഈ തന്നിരിക്കുന്നത് തെറ്റാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും 1ഉം 2ഉം 3ഉം ഇത് ശരിയാണ്. അപ്പോൾ ഇത് തന്നിരിക്കുന്നതിൽ ആൻസർ എന്നത് സി ആണ്. 1, 2, 3 ആണ് ശരി. ഇതിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യം, ഏറ്റവും ആദ്യം വലിയ മാർക്കുള്ള ചോദ്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും ഉചിതം. കൂടാതെ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇതിനുള്ള ആൻസേഴ്സ് കണ്ടെത്താൻ സാധിക്കൂ. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഈ പുതിയ രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്കടുത്ത വരുന്ന പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്കുടനെ കാണാം. Thank you.